നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഷർ ആയിട്ടുള്ള ഫീമെയിൽസിന് കുവൈറ്റിലേക്ക് ഇതാ ഒരു സുവർണ അവസരം. സെക്യൂരിറ്റി ഗാർഡുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. നൂറ് ഒഴിവുകളുണ്ട്. ഇതിന്റെ സാലറി നൂറ്റി മുപ്പത് കുവൈറ്റ് ദിനാറാണ്, ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി ഏഴായിരം രൂപ. ഇതിന്റെ ഏജ് വരുന്നത് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കും. ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ്. മാസത്തിൽ രണ്ട് ഓഫ് ഉണ്ട്. മിനിമം ഹൈറ്റ് ഫൈവ് ടു ടു ആയിരിക്കണം. മിനിമം വെയിറ്റ് അൻപത്തി അഞ്ച് കെ ജിക്ക് മുകളിലോട്ടായിരിക്കണം. ഇത് മൂന്ന് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. രണ്ട് വർഷത്തിൽ ടിക്കറ്റ് സഹിതം വെക്കേഷൻ ഉണ്ട്. ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. കാലിക്കറ്റും കൊച്ചിയിലും വെച്ചാണ് നടക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ഖത്തറിലുള്ള N A T C super market and mini മാർട്സിലേക്ക് ഒഴിവുകളുണ്ട്. ഇതിന്റെ ഇന്റർവ്യൂ ഓഗസ്റ്റ് രണ്ട് കോഴിക്കോട് വെച്ചാണ്. ഒഴിവുകൾ: സെയിൽസ്മാൻ കം കാഷ്യർ, സാലറി ആയിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ വരെ, ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് മുതൽ അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വരെ. അടുത്തത് മൊബൈൽ സെയിൽസ്മാൻ, സാലറി ആയിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ, ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല്. അടുത്തത് സെയിൽസ്മാൻ കം ഹെൽപ്പർ, സാലറി ആയിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ, ഇന്ത്യൻ റുപ്പീസ് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല്. ഫ്രഷേഴ്സിന് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഓവർ ടൈം ചെയ്യാം. അപ്പൊ താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. അടുത്തത് കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിൽ staff nurse, lab technician, pharmacist, E C G technician, theatre technician, radiographer. ആറു മാസത്തേക്ക് ഉദ്യോഗാർത്ഥികളെ വേതനരഹിത വ്യവസ്ഥയിൽ നിയമിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കണം, വേതനരഹിത വ്യവസ്ഥയിലാണ് നിയമനം. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖ സഹിതം, അതായത് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് നേടിയിട്ടുള്ള ബിരുദം അല്ലെങ്കിൽ diploma certificate, council registration certificate, mark list, തിരിച്ചറിയൽ രേഖ, മറ്റു രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും എന്നിവയുമായി ഹാജരാക്കണം. ഇതിന്റെ പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number zero four six eight two three double four eight zero two. ഈ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് സ്കൂൾ വഴിയുള്ള പുസ്തക വിൽപ്പനയ്ക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ടൂ വീലറുള്ള ജെന്റ്സിനും ലേഡീസിനും അപേക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് ആണ്. ഇതിന്റെ പ്രായം ഇരുപത് മുതൽ നാൽപ്പത്തി ഏഴ് വയസ്സ് വരെയാണ്. ജെന്റ്സിന് ആലുവ, കൊയിലാണ്ടി എന്നിവിടങ്ങളിൽ താമസിച്ച് ജോലി ചെയ്യാം. ഇതിന്റെ സാലറി ഇരുപത്തി അയ്യായിരം രൂപ plus T A and D A ഉണ്ട്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്.
സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വീടിന്റെ പരിസരത്ത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double nine four six two five eight nine five zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.